പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം കോൺഫിഡൻസ്. അതെ, അതല്ലേ എല്ലാം. ഈ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടാൽ അതാരായാലും ജീവിതം അതോടെ തീർന്നു. എന്നാൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിലോ എന്തും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ ജീവിതത്തിൽ തന്നെ, ഇവിടെ തന്നെ സ്വർഗം സൃഷ്ടിക്കാൻ സാധിക്കും. അതിനെല്ലാം ചാലകശക്തിയായി മനുഷ്യൻ്റെ മനസ്സിൻ്റെ കോൺഫിഡൻസ് തന്നെയാണ്. ആത്മവിശ്വാസം എന്നൊക്കെ പറയാറില്ലേ ഏത് വിഷയത്തിനും. അങ്ങനെ സീറോയിൽ നിന്നും ഹീറോ ആയിട്ടുള്ളവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന വിജയികളും സക്സസ് പേഴ്സണാലിറ്റികളും. ഇതാരുടെയും കുത്തകയല്ല. മനുഷ്യരായി ജന്മമെടുത്ത ഏവർക്കും തൻ്റെയുള്ള കോൺഫിഡൻസിനെ വർദ്ധിപ്പിച്ചാൽ എന്ത് നേടാൻ സാധിക്കും. മനോമയ ചിന്തകളിലൂടെ തരുന്ന ആശയങ്ങളും സന്ദേശങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. അവനവൻ്റെ റിസോഴ്സിനെ അവനവൻ തന്നെ കണ്ടെത്തി ഉപയോഗിക്കുന്നിടത്താണ് വിജയം. അങ്ങനെ ജീവിതത്തിലെ എക്സ്പെരിമെൻറ്റുകൾ നടത്തി വിജയിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സമീപകാലത്ത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ മഥിച്ച ഒരു ദാരുണമായ അന്ത്യം, ഒരു സൂയിസൈഡിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഈ കോൺഫിഡൻസ് ഞാൻ പറയുന്ന അതേ കോൺഫിഡൻസ് ഒരു ബ്രാൻഡ് നെയിമായി ഈ ലോകത്തെ അധികായനായി business രംഗത്ത് വന്നുകൊണ്ടിരുന്ന CJ Roy നമ്മുടെ നാട്ടുകാരനാണല്ലേ. കേരളത്തിൽ പിറന്ന് ഇപ്പം UAE വലിയ business സാമ്രാജ്യങ്ങളൊക്കെ അടക്കി വാഴുമ്പോഴും കേരളത്തിൽ തന്നെ നിരവധി പ്രോജക്റ്റുകളും business രംഗത്ത് മാത്രമല്ല, നല്ലൊരു മനസ്സിൻ്റെ ഉടമയായതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് ഒരുപാട് നല്ല കർമ്മങ്ങൾ, പ്രവർത്തികൾ ഈ സമൂഹത്തിന് നൽകിക്കൊണ്ടിരുന്നു. നമ്മുടെ പ്രളയം സംഹാരതാണ്ഡവമാടി എല്ലാം നശിപ്പിച്ചപ്പോൾ അവിടെയുള്ള നിരാലംബരായ ആൾക്കാർക്ക് വേണ്ടി 100-100 വീടുകൾ അദ്ദേഹം വെച്ചു കൊടുക്കുകയുണ്ടായി. ഇനി അത് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, അങ്ങനെ നമ്മുടെ രാജ്യത്തെ അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു മനസ്സിനുടമയായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു വ്യവസായിയായിരുന്നു. ജനിച്ചപ്പോൾ സീറോ ആയിരുന്നെങ്കിൽ പിന്നീട് ഹീറോ ആയിട്ട് മാറിയ ഒരു വ്യക്തിത്വം. ആഡംബരത്തിൻ്റെ അവസാന വാക്കെന്ന് പറയാം. കാരണം ധനം ഉണ്ടാക്കുന്നവരെല്ലാം അത് കണക്ക് ജീവിക്കണമെന്നുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന് അതീവ ദീർഘവീക്ഷണമുള്ള വ്യക്തിത്വമായിരുന്നു.
പ്ലാനിങ്ങിൻ്റെ രാജാവായിരുന്നു. ബാംഗ്ലൂരിൽ ഒരു കാലഘട്ടത്തിൽ കേവലം 6000 രൂപ സെൻറ്റിന്, നമ്മളിവിടെ പറയുന്ന സെൻറ്റിന് വിലയുള്ള സ്ഥലം, പിന്നീട് പുള്ളി ഏക്കർ കണക്കിന് അന്ന് അവിടെ യാതൊരു ഡെവലപ്മെൻറ്റ്സും ഇല്ലായിരുന്ന പ്രദേശമാണ്. ഭാവിയിൽ അവിടെയുള്ള സാധ്യതകൾ മനസ്സിലാക്കി മുൻകൂട്ടി കണ്ടുകൊണ്ട്, ദീർഘവീക്ഷണത്തിൽ കണ്ടുകൊണ്ട് ഏക്കർ കണക്കിന് ഭൂമി അന്ന് അവിടെ വാങ്ങി, ബിസിനസ്സിനും മറ്റാവശ്യങ്ങൾക്കും. പിന്നീട് അത് സെയിൽ ചെയ്ത് 6 കോടി രൂപയ്ക്കാണ് സെൻറ്റിന്. അത്രത്തോളം വിലപിടിപ്പുള്ളൊരു ടൗൺഷിപ്പ് ആക്കി മാറ്റാൻ സാധിക്കും. അങ്ങനെ 6000 നിന്നും 6 കോടിയിലേക്കൊക്കെയുള്ളൊരു കുതിപ്പെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമല്ല. ഒപ്പം കോവിഡ് വന്ന് സംഹാരതാണ്ഡവാടിയപ്പോൾ പലരും കമ്പനികളൊക്കെ പൂട്ടി, ജോലിക്കാരെയൊക്കെ പിരിച്ചുവിട്ടു. പക്ഷേ അദ്ദേഹമാണ് ഈ കോവിഡിൻ്റെ സമയത്ത് ബെസ്റ്റ് ടൈമാണ് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് നടത്തിയത്. ആ സമയത്താണ് കൂടുതൽ പ്രൊജക്റ്റുകൾ അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിയത്. കാരണം ഇതിന് ശേഷം ഒരു തിരിച്ചുവരവുണ്ട് എന്നുള്ള ദീർഘവീക്ഷണം. അങ്ങനെ എല്ലാം എല്ലാം തൻ്റെ ബുദ്ധിയിലൂടെ നേടിയെടുത്ത് അതേപോലെ തന്നെ ജീവിതം ശരിക്കും ആറാടി തന്നെ അർമാദിച്ച് തന്നെ കൃത്യമായ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ പൊയ്ക്കൊണ്ടിരുന്ന മാതൃകയായിരുന്ന നല്ലൊരു മോട്ടിവേറ്ററുമായിരുന്നു CJ Roy. പക്ഷേ അദ്ദേഹമൊക്കെ പലപ്പോഴും സ്വന്തം അധ്വാനത്തിലൂടെയും നേരായ ചില മാർഗങ്ങളിലൂടെയൊക്കെയാണ്. പക്ഷേ അസാമാന്യമായ രീതിയിലുള്ള ഇൻകം പല വിധേന വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് അങ്ങനെയുള്ളവരിലേക്ക് ശ്രദ്ധ വരും. അതിൻ്റെ സോഴ്സ് തേടി അതോറിറ്റികളെത്തും. അതനുസരിച്ചുള്ള ചില പെനാൽറ്റികളും നിയമ നടപടികളൊക്കെ ഉണ്ടാവാം, സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ രീതി അനുസരിച്ച് ഒരുപാട് ഒരുപാട് ലൂപ്പ് ഹോള് പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ് വ്യവസായികൾക്ക് വളർന്നു വരാൻ. അതുകൊണ്ടാണ് പലരും വിദേശത്തേക്കൊക്കെ ചേക്കേറുന്നത്. അവിടെയെല്ലാം കൃത്യമായി ടാക്സും കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരുന്ന business ചെയ്യാനായിട്ട് യാതൊരു കുഴപ്പമില്ല, എത്ര പൈസ വേണേ ഉണ്ടാക്കാം, അതനുസരിച്ച് ടാക്സ് കൊടുത്തുകൊണ്ടിരുന്നാൽ ഈസിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് അത്ര സുഖമല്ല എന്ന് പൊതുവെ ഒരു വെപ്പുണ്ട്. അതിൻ്റെയൊക്കെ ഒരു രക്തസാക്ഷിയായിരിക്കാം CJ റോയ്ക്കും സംഭവിച്ചത്. ഏതായാലും ഈ വ്യക്തിത്വം, ആ കോൺഫിഡൻസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് നെയിം പോലുള്ള കോൺഫിഡൻസിലൂടെ വളർന്നു വന്നു. ഏതാനും കുറേ നിമിഷങ്ങളുടെ മനസ്സിൻ്റെ ഒരു ചാബല്യം അത് വന്ന് എന്ത് സംഭവിച്ചു? ഈ ജീവൻ തന്നെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ മനഃശാസ്ത്ര വശം എന്തെന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെയൊക്കെ സംബന്ധിച്ച് അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എത്ര വലിയ പ്രശസ്തരായാലും എത്ര ബുദ്ധിശാലികളായാലും ഈ മനസ്സെന്ന് പറയുന്ന സംഗതിയിലേക്ക് അത് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന കുറച്ച് നാളത്തേക്ക് പോലും കയറുന്ന കൈപ്പേറിയ എഫക്റ്റുകൾ അത് ഉപബോധ മനസ്സിൽ രൂഢമൂലമാകുമ്പോൾ അതങ്ങ് ശക്തി പ്രാപിക്കും. ബുദ്ധിയെക്കാട്ടിലും മുകളിൽ ഈ നെഗറ്റീവായിട്ടുള്ള ടെൻഷൻ ട്രബിളുകളൊക്കെ അങ്ങോട്ട് ഉറഞ്ഞു കൂടിക്കഴിഞ്ഞാൽ ഈ ശക്തിയാണ് പിന്നെ ബുദ്ധിയിലേക്ക് ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ആയിട്ട് മാറുന്നത്. എല്ലാ ബുദ്ധിയും മരവിച്ചു പോകും. ഒരുപക്ഷെ അദ്ദേഹം കടക്കണിയിലുള്ള വ്യക്തിയൊന്നും ആയിരുന്നില്ല. സാമ്പത്തികമായിട്ട് കടമൊന്നും തന്നെയില്ല, ബാങ്കിലെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, സാമ്പത്തികമല്ല പ്രശ്നം. പിന്നെയോ ഇങ്ങനെയുള്ള ഇഷ്യൂ ഈ കമ്പനിക്ക് ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ആത്മാഭിമാനം എന്ന് പറയുന്നത്, നല്ല വ്യക്തികളെ സംബന്ധിച്ച് ആത്മാഭിമാനത്തിന് വലിയ വില കാണുന്നവരാണ്. വീഴ്ചയിൽ ഏത് വീഴ്ചയ്ക്കും പരിക്കുണ്ടാകും. ആ വീഴുന്ന ഹൈറ്റിനെ അനുസരിച്ചാണ്. ചെറിയ ഹൈറ്റിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ അത്രയും പരിക്കേ ഉണ്ടാകുള്ളൂ. പക്ഷെ വലിയ ഹൈറ്റിൽ നിന്നാണ് അത്രത്തോളം ആഴത്തിലുള്ള പരിക്കുണ്ടാകും, മരണം പോലും ഉണ്ടാകും. അങ്ങനെ ഇപ്പോൾ ആട് വീണാലും തീർച്ചയായിട്ടും പരിക്ക് പറ്റും, അത് താഴെ തിടയിലുള്ള വീഴ്ചയാണ്. ആന വീണാലോ അതിലും വലിയ പരിക്കാകും. അപ്പം വളർന്ന് വളർന്ന് വരുമ്പോഴുണ്ടാകാവുന്ന ആഘാതം പലപ്പോഴും മനുഷ്യ മനസ്സിനെ താങ്ങാൻ പറ്റില്ല. ഒരുപാട് എക്സ്പീരിയൻസിലൂടെ വളർന്നു വന്ന വ്യക്തിയായാലും അതിനപ്പുറം ഹൈ ഇൻറ്റൻസായിട്ട് കുറച്ച് നാളുകൊണ്ട് അനുഭവിക്കുന്ന ട്രബിൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും നല്ല മനസ്സുകളായിട്ടുള്ള വ്യക്തിക്കൊരു വീക്ക്, ഒരു ഇമോഷണൽ മൈൻഡായിരിക്കും. അവിടേക്ക് അത് തീക്ഷ്ണമായ രീതിയിൽ അത് ഉറഞ്ഞു കൂടിക്കഴിഞ്ഞാലോ ഈ ശക്തിയാണ് പിന്നെ ഈ ബുദ്ധിയെ കയറി കൺട്രോൾ ചെയ്യുന്നത്. ആ ബുദ്ധിയിലേക്ക് ചെകുത്താൻ കയറുക എന്ന് പറയുന്നത്. മറ്റൊന്നും ആലോചിക്കാനുള്ള ഇട നൽകാതെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരേ ഒരു വഴി തലത്തിലേക്ക് എത്തപ്പെടുന്നു, ഒരു ട്രാൻസിലേക്ക്, ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഇപ്പം ഇങ്ങനെയുള്ള ന്യൂസുകളും കണ്ടവരും കേട്ടവരെല്ലാം വായി തോന്നിയൊക്കെ പറയാറുണ്ട്, അദ്ദേഹം ഒന്ന് മണ്ടനാണ്, വിഡ്ഢിയാണ്, വേറെ എന്തെല്ലാം ഉപാധി ഉണ്ടായിരുന്നു. ആരായി നിർദ്ദേശിക്കുന്നത്? സാധാരണ മനുഷ്യരാണ്. ചെറിയൊരു കാര്യം പോലും താങ്ങാൻ പറ്റാതെ ട്രബിളിൽപ്പെട്ടിട്ടുള്ളവരാണ് പറയുന്നത്. ഇത്രയൊക്കെ ജീവിതം കണ്ട ഒരു മഹാരഥനെ മണ്ടനാണ്, വിഡ്ഢിയാണ്. നോ, അദ്ദേഹം അങ്ങേയറ്റം ആത്മാഭിമാനത്തിന് വില കൊടുക്കുന്ന ആളായിരുന്നിരിക്കാം. യാതൊരു വിധത്തിലുള്ള തൻ്റെ ഒരു നാലിലൊന്ന് പോലും എല്ലാ അർത്ഥത്തിലും മൈൻഡ് പവർ കൊണ്ടും അല്ലെങ്കിൽ ശക്തി കൊണ്ടും അറിവുകൊണ്ടും കഴിവില്ലാത്തവരായിരിക്കും ഒരുപക്ഷെ പല സന്ദർഭങ്ങളിലും ഇവരുടെയൊക്കെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാനായിട്ട് എത്തപ്പെടുന്നത്. അവരവരുടെ ഡ്യൂട്ടി ചെയ്തു. തീർച്ചയായിട്ടും ടാക്സും മറ്റുള്ള കാര്യങ്ങളും ഇൻകം ടാക്സൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും കൊടുത്തേ പറ്റുള്ളൂ. അതിനെന്തെങ്കിലും പിഴവുകളും വീഴ്ചയുണ്ടെങ്കിൽ പെനാൽറ്റി അടച്ചു കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ, അല്ലെ അതനുസരിച്ചുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത്ര ഔന്നത്യത്തിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ചില സന്ദർഭങ്ങളിൽ ഇതൊന്നും താങ്ങാൻ പറ്റാതെ വരും. അപ്പം സ്വാഭാവികമായിട്ടും ഈ രംഗത്തേക്ക് ഈ സെർച്ചിങ്ങിനും കാര്യങ്ങളുമൊക്കെ വരുന്നവരും മനുഷ്യരാണ്, അവർക്കുണ്ടാകും പ്രശ്നങ്ങളൊക്കെ തന്നെ. പക്ഷെ ഓരോ വ്യക്തികളുടെ തലവും നിലവും അനുസരിച്ച് ഇടപെടാൻ അധികൃതരും അല്ലെങ്കിൽ അത് കണക്കുള്ള അതോറിറ്റികളുമൊക്കെ ഒരു മാനുഷികമായ രീതിയിലുള്ള തലത്തിലേക്കൂടെ ചിന്തിക്കാതെ വരുന്നതിൻ്റെ പ്രത്യാഘാതമാണ് വലിയ വലിയ ജന്മങ്ങൾ പൊലിഞ്ഞു വീഴുന്നത്. ഞാനൊരിക്കലും ന്യായീകരിക്കുകയല്ല. ഒരുപാട് ഒരുപാട് നന്മയുള്ള സുമനസ്സുകൾ അങ്ങനെ പല തൻ്റെ നിയന്ത്രണത്തിനല്ലാത്ത കാരണത്താൽ ഈ ലോകം വിടേണ്ടി വന്നിട്ടുണ്ട്. ഇത് തന്നെയാണെന്ന് പറഞ്ഞാലും ഇത് വലിയ ഒരു നഷ്ടം നമ്മുടെ സമൂഹത്തിന് അദ്ദേഹം മാതൃകയായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പോരുകയായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളുടെ പോലും മനസ്സിലേക്ക് കടന്നു വരുന്ന ട്രബിൾ, ആ ട്രബിള് കുറച്ച് സമയത്തേക്കാണെങ്കിലും ടെമ്പററി ആയിട്ടാണെങ്കിലും ഉരുണ്ടുകൂടിയാൽ അത് ശക്തി പ്രാപിക്കുന്ന ഉപബോധ മനസ്സിനാണ്, സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അത് ബുദ്ധിയിലേക്ക്, ബുദ്ധിയാണല്ലോ എല്ലാം ചെയ്യിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും, അതിലേക്ക് അരച്ചു കയറി കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ ഒരു മയക്കാവസ്ഥയിലേക്ക്, ട്രാൻസിലേക്ക് എത്തുന്നു. മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാൻ പറ്റാതെ തൻ്റെ പൊസിഷനെ പറ്റിയോ തൻ്റെ നിലനിൽപ്പിനെ പറ്റിയോ വാല്യൂവിനെ പറ്റി പോലും ചിന്തിക്കാനായിട്ട് ഉള്ള വിശേഷ ബുദ്ധി, വിവേകബുദ്ധി എല്ലാം നഷ്ടപ്പെടുന്നു. ബ്ലൈൻഡായി പോകുന്നു, ബ്രെയിൻ ഫോഗ് അടിച്ചു പോകുക എന്ന് പറയും. ഈ ഘട്ടത്തിലാണ് ഈ ലോകത്ത് തന്നെ പോയേക്കാം എന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം സൂയിസൈഡ് ചെയ്യുന്നു. മനസ്സിലാക്കുക, ഓരോ മരണവും ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തലും ഗുണപാഠവുമാണ്. ഇത് വലിയ വീഴ്ചയായാലും ചെറിയ വീഴ്ചയായാലും ചെറിയ ആത്മഹത്യ വലിയ ആത്മഹത്യ എന്നൊന്നുമില്ല. മരണം മരണം തന്നെയാണ്, അതിൻ്റെ വില ഒരുപോലെയാണ്. ആരാണ് സമ്പന്നൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കടത്തിണ്ണയിലായാലും ചെറിയ വീട്ടിലായാലും വാടക വീട്ടിലായാലും ഇന്ന് ഉറങ്ങുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നവനാണ് സമ്പന്നൻ. അതെത്ര മണിമാളികയുണ്ടായാലും ഒരുപാട് ബന്ധുമിത്രാദികളും ഒരുപാട് സെക്യൂരിറ്റി ഗാർഡ്സും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ അയാൾ ദരിദ്രനാണ്. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് മാനസികമായിട്ടുള്ള ഒരു ശാന്തിയും ശക്തിയും സമാധാനവും സന്തോഷവുമാണ്. അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിക്ക് പോലും ചില അസന്നിഗ്ധ മുഹൂർത്തത്തിൽ ഇതേപോലുള്ള ട്രബിൾ വരുമെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥയെന്ന് ആലോചിച്ച് വെക്കും. ഓർക്കുക, ഓരോ മരണവും ജീവിച്ചിരിക്കുന്നവർക്കുള്ള, അതെത്ര നല്ല ഈ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള, നമ്മുടെ വീടുകളിലുള്ള, നമുക്ക് പരിചയമുള്ളതോ അല്ലാത്ത ഉള്ള ആൾക്കാരുടെ ഓരോ മരണം കഴിയുമ്പോഴും ഓർക്കുക, അത് നിലവിൽ ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലും പല അനുഭവ പാഠങ്ങളുമാണ്. ഏതായാലും ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് കോൺഫിഡൻസ് നഷ്ടപ്പെടാതെ ഓരോ ദിവസം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.